ഹേ ഗായ്സ്, സത്യം പറഞ്ഞാൽ ഒരു കാര്യം പിടിച്ചു, നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്യാത്ത കുറച്ച് യാത്രകളുണ്ടായില്ലേ, ഒരിക്കലും പ്രീ പ്ലാൻ ചെയ്യാത്ത യാത്രകൾ, അതായിരിക്കും വൺ ഓഫ് the best എന്ന് പറയുന്നത്. അങ്ങനെ ഞാനും ആൽവിനും എൻ്റെ കസിൻ അജിത്തും കൂടെ ഓൻ്റെ വീട്ടിലിട്ടൊരു ട്രിപ്പ് അടിച്ച കഥയാണ് മക്കളെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ആക്ച്വലി കാണുന്നവർക്ക് കുറച്ച് അരോചകം ഉണ്ടാവും കേട്ടോ. കാരണം ഈ പരിപാടി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത് കൊണ്ടും ക്യാമറ വെർട്ടിക്കലും ഹൊറിസോണ്ടലൊക്കെ പിടിച്ചിട്ട് ആകെ ചെരിഞ്ഞ് മറിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് സ്റ്റിൽസ് എല്ലാം കൂടെ ഒന്നിച്ചാണ്. നിങ്ങൾ ആദ്യമായി കാണുന്നത് സ്വന്തമായി വലിയ വീഡിയോഗ്രാഫറാണ് ഫോട്ടോഗ്രാഫറാണെന്ന് വിചാരിച്ച് ഫോട്ടോ എടുക്കുന്ന ആൽവിൻ ജോസഫിനെയാണ്. പിന്നെ കാർ ഓടിക്കുന്ന നമ്മുടെ സ്വന്തം അജിത് മോനാണ്. വലിയ പ്രോ റൈഡറാണെന്നൊക്കെ വിചാരം. രണ്ടാഴ്ച അല്ലേ, 2 വർഷം മുമ്പെങ്ങാണ്ട് ബൈക്കിൽ നിന്ന് പോയി വീണ് കൈയും കാലൊക്കെ ഒടിഞ്ഞതിൻ്റെ ക്ഷീണം ഓന് മാറിയിട്ടില്ല. ഓന് എന്തായിരുന്നു പറയുക, ഓന് മുഖം കാണിക്കാൻ കുറേ പാടാണ്. അപ്പോൾ നമുക്ക് കാണിച്ചല്ലേ അടങ്ങുള്ളൂ ഞാനും. അങ്ങനെ അവൻ്റെ വീട്ടിലെത്തിയ ഉടനെ ഞങ്ങൾ ബന്ദിപ്പൂർ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഓൻ ഞങ്ങളെ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ.
ആണോ?
ബന്ദിപ്പൂർ നേരെ മസനഗുഡി, മസനഗുഡി നേരെ ഊട്ടിയിലോട്ടൊക്കെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഊട്ടിയൊന്നും പോയില്ല. ഗൂഡല്ലൂരിനെ സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. ഊട്ടി പിന്നെ നമ്മുടെ എപ്പോഴും പോകുന്ന സ്ഥലമായതുകൊണ്ട് മടുത്തൊരു സ്ഥലമാണ്.
അതെന്താ ഈ നിർത്താൻ പറ്റാത്ത? കാട്ടി കയറണോ?
പിന്നെ ഇപ്പം നമ്മളെന്ന് വിചാരിച്ചു, നമ്മൾ ഫാമിലി ഇല്ലാതെ ചേച്ചനും അമ്മയൊന്നും ഇല്ലാതെ കസിൻസ് മാത്രമല്ല യാത്ര ചെയ്യുന്നത്, അത് മാക്സിമം അങ്ങോട്ട് യൂട്ടിലൈസ് ചെയ്യാം, എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞങ്ങൾ 3 പേരേ ഉള്ളൂ കാറിൻ്റെ അകത്ത്. നല്ലൊരു കാഴ്ചയായിരുന്നു കേട്ടോ. ആക്ച്വലി കാറോടിക്കുന്ന നമ്മുടെ സ്വന്തം അജിത്തോനാണ്. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുന്നു, കുറേ കാഴ്ചകൾ കണ്ടു. ആക്ച്വലി നമുക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത് പെർമിഷൻ ഇല്ല ആക്ച്വലി ബന്ദിപ്പൂരിൽ. വഴിയരികിൽ നമുക്ക് കാർ നിർത്താൻ പറ്റില്ല, അങ്ങനെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് പോകാം. കാണാൻ നല്ല കാഴ്ചകൾ.
Ajith the pro driver.
കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനും എടുത്ത്, കാരണം കണ്ടുതന്നെയല്ലേ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആർക്ക്?
ആൻഡ് പിന്നെ എന്താ പറയുക, പുറകിൽ കുറേ പേര് കുടിച്ചിട്ടൊക്കെ വണ്ടി ഓടിക്കുന്നവരുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, കുറേ ആനേനെ കണ്ടു, മയിലിനെ കണ്ടു, പിന്നെ കുറേ കുരങ്ങന്മാരെ കണ്ടു. 2 കുരങ്ങന്മാർ എൻ്റെ ഒപ്പം വണ്ടി ഉണ്ടായതുകൊണ്ട് എനിക്ക് പിന്നെ പ്രശ്നമില്ല എന്നും കണ്ടു. ഇത് ഈ ആന പോകുന്നുണ്ടല്ലേ, നല്ല രസമായിരിക്കും. ആനേനെ പുറത്ത് കയറുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് അഡ്വഞ്ചറസ് ടൈപ്പാണ്, പക്ഷെ നടന്നില്ല. അങ്ങനെ ഞാൻ വ്ലോഗ് എടുക്കാന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്ന കണ്ടിട്ട് ഇറ്റങ്ങൾ എന്നെ കൂക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് പരിഭ്രമിക്കുന്നു. ഇതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേറൊരിടത്തിന് വലിയ ഫോട്ടോഗ്രാഫറാണ്, ജീനിയോഗ്രാഫറാണ്, ഇതാണെന്ന് വിചാരിച്ചിട്ട് പോയി എന്തോ വ്ളോഗ് എടുത്തുകൊണ്ടിരിക്കുകയെങ്ങാണ്ട് വ്ളോഗല്ല എടുത്തുകൊണ്ടിരിക്കുകയാണ് ആക്ച്വലി. ബാക്കിയൊക്കെ ഉണ്ടല്ലോ. ഇതാണ് സംഭവം കാഴ്ചയിൽ. കുറച്ച് ആദ്യം കണ്ടപ്പോൾ വാവായിരുന്നു ഞാൻ, പിന്നെ ഓക്കെ. അപ്പോൾ അജിത്തിൻ്റെ റിയാക്ഷൻ ഞാൻ നോക്കിയപ്പോൾ അജിത്ത് ഇതൊക്കെ എന്ത്, നമ്മൾ സ്ഥിരം കാണുന്നത്, അങ്ങനെ ഒരു മട്ടിൽ. അങ്ങനെ ഞങ്ങൾ കോഫി കുടിക്കാൻ വേണ്ടിയിട്ട് അവന് കാട്ടിനുള്ളിൽ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് മാറിയിട്ട് കുറച്ചും കൂടെ അകത്ത് പോയി കഴിഞ്ഞാൽ ബന്ദിപ്പൂരിലില്ല, ബന്ദിപ്പൂർ ആക്ച്വലി എന്തോ ബയോസ്ഫിയർ പാർക്കോ എന്തോ സംതിങ് അങ്ങനെയാണല്ലോ. അപ്പം ഞങ്ങളെന്തോ ആൽവിൻ എന്തോ കഫേയിൽ കയറി. അങ്ങനെ ആൽവിന്റെ ആയിരുന്നു ഫുൾ സ്പോൺസർ. അപ്പം പിന്നെ നമുക്ക് അടിച്ച് പൊളിക്കാമല്ലോ. പിന്നെ എന്റെ കയ്യിൽ നയാ കാശില്ല, അത് വേറെ കാര്യം. കാശുണ്ടാകുമ്പോൾ നമുക്കും ചെയ്യാം അങ്ങനെ. അപ്പം നമ്മൾ അവിടെ എത്തിയിട്ട് ഓൻ എന്തൊക്കെയോ ഓർഡർ ചെയ്യാണ്. ആക്ച്വലി ഞാൻ എന്ത് കിട്ടിയാലും കഴിക്കും. എനിക്ക് ആക്ച്വലി തിരിച്ച് വീട്ടിൽ ചെന്നിട്ട്, വീട്ടിൽ ഓന്റെ വീട്ടിൽ ചെന്നിട്ട് എന്റെ കട്ടിലിൽ ആരുടെങ്കിലും കട്ടില, അപ്പം നമ്മുടെ ഒന്നുമല്ല, നമ്മൾ പറയുമ്പോൾ അങ്ങനെ പറഞ്ഞതാണ്, കട്ടിലേക്ക് കയറുമ്പോൾ കിടന്നുറങ്ങിയത്. ഞാൻ ആക്ച്വലി സമാധി അതിന്റെ ഒടുക്കത്തെ മൈഗ്രെയിനും കൂടെ പിടിച്ചു. ട്രാവൽ ചെയ്തിട്ട് ട്രാവൽ സിക്നസ് ഒക്കെ ഉള്ള ആളാണ്. പക്ഷെ എന്നിട്ട് ഞാനിവിടെ പറയാം നമുക്ക് മണാലിക്കൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് പ്ലാൻ ചെയ്യുന്നതിന് ഒരു കണ്ണും കാലുമില്ല കഴിക്കൂല.
അവളുടെ സൗണ്ടൊന്നും ഇല്ലാത്തെന്താ?
വയ്യ.
ഏ?
വയ്യ.
വയ്യാന്നാ? രണ്ടു ദിവസമാണ്.
ലല്ലൂസിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല.
പിന്നെ
ഈ മരത്തിന്റെ പേരെന്താടാ?
ഇത്
എന്നാ ആ കാലത്ത് കവുങ്ങുണ്ടായിരുന്നു.
പിന്നെ രണ്ടാ വെച്ചല്ലോ.
ആ കാലത്ത് കവുങ്ങുണ്ടെന്നില്ല, കവുങ്ങ് വെച്ചാൽ
എനിക്കില്ല.
ഇത് എന്തിനാ വെക്കാറുന്ന?
പെടുക്കതി.
ഇങ്ങനെ ഇങ്ങനെ കൈ കാണിക്ക്.
അതൊന്നുമില്ല, പൊയ്ക്കെടുത്ത് അതൊക്കെ മതി.
നീ എന്തേലും ചെയ്യേ,
നീ വേണമെങ്കിൽ അവനെ കൊണ്ട് പറ്റും.
ഞാൻ വേറെ
നീ എന്തേലും ചെയ്യേ,
ഞാൻ വീഡിയോ എടുത്തു തരാം.
ഇങ്ങനെ ഇങ്ങനെ ചെയ്യേ. ആ അതന്നെ അതന്നെ.
ആ.
കമ്പിക്ക് അലീജ എന്നെക്കാട്ടും കുരുട്ടിനെ കൊണ്ടുവന്നു. അപ്പുറത്ത് നോക്കണേ.
ഈശോയെ. മനീഷ ആരാ? ആ, ഇതിപ്പോ ഇനി
ഇതിന് മാറി പോയ പോയി.
ഇതിനത്ര ആരോന്നില്ലല്ലോ. ഇതിലേക്ക്
അങ്ങനെ പോയി അങ്ങോട്ട്.
എഴുന്നേറ്റ് നിൽക്കാനൊക്കെ പറ്റില്ലേ?
നോക്കി വന്നാ മതി. എത്ര പറയുള്ളൂ.
ആ.
വീഴും മാതാവ് വണ്ടി.
ഇതാരിങ്ങനെ പാല സൃഷ്ടിച്ചത്?
ആർക്കറിയാം.
പാപ്പനോ? അജിത്തിന് കൂടെ വരാൻ പേടിയല്ലേ? സോ സിമ്പിൾ. യാ, നിനക്കറിയാൻ പറ്റുമോ?
പറ്റൂല, നീ പോയിക്കോ.
നീ ചെയ്യുന്ന. ഗൈസ്, നമ്മൾ സാഹസികമായി പോവുകയാണ്. അജിത്ത് നമ്മളെ അവൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പം നമ്മൾ കുറേ കാടും മേടും ഒക്കെ ഉണ്ട്. പക്ഷെ ഭയങ്കര ട്രക്കിംഗ് മാതിരിയാണ് ആക്ച്വലി ഇത്. അയ്യോ, നമ്മൾ അജിത്തിനെ കാണാനില്ല. അജിത്ത്, അജിത് പോൾ. ഇത് അജിത്തിന്റെ തറവാടാണ്. ക്യാമിയോ. Let's go. എന്തിനോടാ വിളിച്ചത്? എന്തിനോട് വിളിച്ചത്? എന്തിനോട് വിളിച്ചത്? മതി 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 മതി. കിണറൊന്ന് കണ്ടാലോ? കിണർ പോലും അജിത്തും കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൽവിൻ സൈനിങ്. കേട്ടാ, ഇതെന്താടാ ഇതിനൊരു ശംഖ്?
ശംഖോ? സ്റ്റൈല് നോക്കിയത്. തേങ്ങ കഴിക്കും.
എന്താ?
അതിന് കഴിക്കാറുണ്ട് പുല്ല് കണ്ട പിന്നെ രണ്ടാമത്തെ മണപ്പിച്ചോണ്ടിരിക്കണം.
ആടാ. കഴിക്കടാ. റോഡ് തേടി റോഡ് എത്തിയിട്ടുണ്ട്. ഓ, അറ്റ് ലാസ്റ്റ് ഞങ്ങൾ ആ കുന്നും മേടൊക്കെ കയറിയിട്ട് ഞങ്ങൾ ആക്ച്വലി ഇവിടെ എത്തി. ഞാൻ ആക്ച്വലി കുഴങ്ങി തന്നിട്ട് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ആക്ച്വലി ഇവിടെ റോഡ് എവിടെയെങ്കിലും കണ്ടാൽ മതി, എവിടെയെങ്കിലും കുറച്ച് വെള്ളം കിട്ടിയാൽ മതി, ഒരു കട്ടിൽ കിട്ടിയാലും കുഴപ്പമില്ല, റോട്ടിലാണെങ്കിൽ ഞാൻ കിടക്കാം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ആക്ച്വലി ഞാൻ.
അവളെ ഇവിടെ കൊണ്ട് നിങ്ങൾ എടുക്കില്ല.
എന്താ?
അറിയുന്ന ആൾക്കാരെ അവർ വിചാരിക്കും എന്തോ തപ്പ് തോന്നണം.
എന്താ വിചാരിച്ചോടെ? Something special, yeah.
ഇങ്ങനെയാണ് നീ വന്നത്. ഈ അറിയില്ല, അവൻ എത്തിയ ഉറങ്ങിയാലും അവന്റെ സ്വഭാവം ഇങ്ങനെ എടുക്കുന്നു. എവിടെയാ? വീടിന്റെ പുറത്തേക്കൊന്ന് ഇറങ്ങിക്കേ.
കുഴിച്ചക്കാറ്റു ഈ വൈറ്റ്
മണ്ണിലും വെക്കാം, ചട്ടിയിലും വെക്കാം.
അല്ലേ? ഇതിനെത്രയാ?
80 രൂപ.
മഞ്ഞക്ക വെള്ളക്കോ?
ആ, ഇതിന് 80, അതൊരു 70 രൂപ വെച്ചിട്ട് തരാം. ഇത് 80 മുട്ട് പോലെ.
ഇതോ? ഇത് 70.
ആ.
വൈറ്റ് ഈ കളറിന് ഏതാ വേണ്ടേ? ഇവിടെ കൊണ്ടുപോകുന്ന കാര്യം.
അവനല്ല, അവനൊരു കഴിയും. ഇത് എങ്ക വെച്ച അവള് മലയാളിയാണ് പുള്ളിക്കാരി.
ഞാൻ ഇനി തമിഴ് പറയും വിചാരിച്ചിട്ട്.
ഇല്ല ഇല്ല.
അവിടുത്തെ താഴത്തെ കാലാവസ്ഥയും വളരെ ഈ പൂവാണത്.
ജമന്തി ഉണ്ടോ? ജമന്തിക്ക് വെയിൽ വേണം. വെയിൽ. ജമന്തി, ചമ്പരത്തി, റോസ്, മൽസ്പൂൺ ഉണ്ടാവാറുണ്ട്.
എല്ലാം ഫ്ലവേഴ്സ് എടുക്കും.
എടുക്കുക, കഴിക്കേ.
ഒരു വൈറ്റ്.
ഈ നേരത്താണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. ഉം. ഉം. ഞാൻ നിന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് നഴ്സറി നിൽപ്പുണ്ട്.
എന്താ?
ഈ മൂന്നെണ്ണം മതി.
ആ, മതി.
ഒരാളെ കൊണ്ട് വന്ന
ഇല്ല, ഈ വൈറ്റിന് 11 മണി എന്തായാലും ഇല്ല.
11:20.
അല്ലോ, വീഡിയോ എടുക്കണ്. എന്റെ പോയി സൂചിമല.
ഇത് ഈ സ്ഥലത്തിന്റെ പേരെന്താണ്? ഞങ്ങളിപ്പോ സൂചിമലയിലാട്ടോ ഉള്ളത്.
കർത്താവ്, നീ ഒറ്റയ്ക്ക് വീഡിയോ എടുത്താൽ മതി.
വ്ളോഗ് കാണാക്ക.
എന്റെ പോയി.
ഇവന് ഇവിടെ വ്ളോഗ് എടുക്കാൻ, അവന്റെ മോന്ത കാണിക്കാൻ കുറച്ച് ഇതാണ്.
I had six packs at the time, one time ആണ്.
അവന്റെ leg ഓ സിക്സ് പാക്ക് ചെയ്തിരുന്നാ പറയുന്നത്. അപ്പോൾ ചെയ്യുമ്പോൾ നമുക്ക് കാണിക്കാം കേട്ടോ. ഓക്കെ,
എന്റെ പൊന്ന് അനീഷ,
നീലഗിരിയിലല്ല നമ്മള്, ഗൂഡല്ലൂരെ.
കരണ്ട് കാണുന്നില്ല.
ഇവിടെ ഒരു സംഭവമുണ്ട്. ഇവിടെ എവിടെ ചെന്നാലും മലയാളീസാണ്. അത് നമ്മുടെ മലയാളീസിന്റെ എന്താ പറയുക, ഒരു ഇതാന്ന് പറയാട്ടോ.
ഞാൻ
ഫുൾ ഓഫ് മലയാളീസ്. അപ്പൊ ഞാൻ എടാ ഹെൽമെറ്റ് ഒക്കെ അല്ലേ?
ഹെൽമെറ്റ് വെക്കൂ.
Seriously guys, it's gonna hectic, right?
ഏ
ഞാൻ എൻ്റെ മറ്റേ സാധനം
നിൽക്കത് ഇവിടെ നഷ്ടപ്പെട്ട് വീടെടുക്കുന്നതുകൊണ്ട് എല്ലാം കിട്ടുന്നില്ല. പഠിച്ച് കഴിഞ്ഞിട്ടുള്ളൂ പുള്ളിക്കാരി.
ടീച്ചറോ?
എന്നിട്ട് ടീച്ചറായി. നല്ല പഠിപ്പിസ്റ്റ് ആയതുകൊണ്ട്.
MSc കഴിഞ്ഞോ?
MSc ഒന്നുമില്ല, ജസ്റ്റ് BSc. കിട്ടണം തോന്നിട്ടാ. വീഡിയോ, സോറി, ഇത് വീഡിയോ ആയി പോയി.
കുഴപ്പമില്ല, വീഡിയോ എടുത്തോ. മറ്റേ ഇതിലെടുക്ക്, ഇതിലെടുക്ക്. മണാലി ആന്റി നമ്മളെ ഓടിക്കും. ഇതൊരു പുരാതനമായ കേവാന്നാ തോന്നുന്നു എനിക്ക്. ഒരുത്ത ഞാൻ പറയുന്നത് കേട്ടിട്ട് അല്ല, അങ്ങനെയാകാനുള്ള വഴിയുണ്ടല്ലോ. അപ്പൊ ഞാനിരുന്നത് കൊണ്ട് തന്നെ ദിവ്യമായതായിരിക്കില്ല അതൊക്കെ. Seriously, man. ഇതാണല്ലേ വ്യൂ പോയിന്റ്?
ചഷ്മ कौन है?
മറ്റേ
നമ്മളൊരുത്തൻ്റെ വീട്ടിൽ പോയില്ലേ, അവൻ്റെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു വന്നിട്ട് അവനെ ഞാനും അവനെയും കൂട്ടിക്കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നു.
ആ
എന്നിട്ട് മമ്മ ഒരു 5 മിനിറ്റ് നീ വീട്ടിൽ എത്തണം.
എന്നിട്ട് 5 മിനിറ്റിൽ ഇവിടുന്ന് പറന്നോ?
അവിടുന്ന് 5 മിനിറ്റ് ഞാൻ എത്തി. ഞാൻ 15 മിനിറ്റ് എത്തി. എങ്ങനെയുണ്ട്?
അപ്പൊ എന്താ പറഞ്ഞ വീട്ടിലവരോട്?
വൃത്തിയിട്ടുള്ളൂ.
എടാ മോനെ, നീ ഞാനിന്ന് സീനാൻ്റിയോട് എൻ്റെ ചാനൽ കാണാൻ പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്താൽ ഈ സാധനം ഉണ്ടാവും. അവിടെ നീ പറയാതിരുന്നാൽ നിനക്ക് നല്ലത്.
എന്തായാലും ഇത് ഞാൻ പറഞ്ഞ നടപ്പ് മനസ്സിലാക്കില്ല.
ആ
ഇത് ഓഫാക്കി.
മറ്റൊരു BGM ഇല്ലേ, കാടും മേടും പറഞ്ഞിട്ട് ആ ഒരു പാട്ട്.
കാടും വീടും ഞാവൽ കാടും വീടും. ആ ഓക്കെ
ആ യാ യാ that's അതിട്ട് മോനെ പൊളിക്കണം.
വീട്ടു
നമുക്ക് കൊളാബിട്ടാലോ?
എന്നെ കൊളാബ് ചെയ്യണ്ട, എന്നെ ചെയ്യണ്ട, ഞാൻ ചെയ്തില്ല.
ഞാൻ ചെയ്യും ചെയ്യും ചെയ്യും.
എടി ഈ വീട്ടിലൊക്കെ പോയിട്ട് എന്നെ കൊളാബ് അടിക്കില്ലേ?
ഈസടാ,
സ്ഥിരം ചെയ്യുന്ന പോണ സ്ഥലമാണ്.
അത് വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
എനിക്ക് പുതുമയില്ലത്.
ബൈ.
പുതുമ വന്നാലേ ഞാൻ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ ഗായ്സ്, ഞാൻ ഗൂഡല്ലൂരിൽ നിന്ന് പോകുന്നത് പോവുകയാണ് ആക്ച്വലി. അതിൻ്റെ ഒരു സ്റ്റിൽസാട്ടോ ഞാൻ എടുത്തത്. സ്റ്റാൻഡ് ഉണ്ടാക്കി തന്നു. അങ്ങനെ ഞാൻ വീട് പിടിച്ചു. വീടെത്തിയപ്പം നിങ്ങൾക്ക് ഇപ്പോഴാണ് ഞാൻ വാങ്ങിച്ച പൂവിനെ കുറിച്ച് കാണിച്ചു തരുന്നത്. കുറച്ച് ഡിലേ ആയി പോയിന്നറിയാം, പക്ഷെ വീടെത്തി. ഓന് ദിവാലി ആയതുകൊണ്ട് ഓന് ക്ലാസ്സിൽ പോകണം.
അപ്പൊ ഞാൻ വീട്ടിലെത്തി ഗായ്സ്.
അങ്ങനെ അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചിലർ കണ്ടവരിട്ടോ. ഞങ്ങൾ ആക്ച്വലി ഇതൊക്കെ മെമ്മറീസിന് വേണ്ടിയാണ് ചെയ്യുന്നല്ലേ. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുള്ള ലൈക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് വീഡിയോസ് ആക്ച്വലി നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം ഓരോരോ പ്രശ്നങ്ങൾ കാരണം കേട്ടോ. അപ്പോൾ ഇവക്കല്ല നമുക്ക് കയ്യിലുള്ള സാധനം പെട്ടെന്ന് പോകുമ്പോൾ സങ്കടത്തില്ലേ. ഞാൻ കുറേ മെമ്മറീസ് ഇവള് പെട്ടെന്ന് ഒരു ദിവസം ഇവളുടെ ഫോണിൽ നിന്ന് എല്ലാം പോയി.
ആവും.
അല്ല എന്നാ ഒരു ഒരു ഒന്ന് പറഞ്ഞു, ഇവള് രാവിലെ ഫോൺ തുറന്ന് നോക്കിയപ്പോൾ അവളെ ആ വൈകുന്നേരം ഫോൺ തുറന്ന് നോക്കിയപ്പോൾ ഒരു കൊല്ലമായില്ലേ.
ഉം. വൈകുന്നേരം രാവിലെ.
ഇപ്പോൾ അവളുടെ പണ്ടത്തെ ഫോട്ടോസ്, പണ്ടത്തെ ഞങ്ങൾ ദുബായിലെടുത്ത വീഡിയോസൊക്കെ പോയി. ആ ആക്ച്വലി എൻ്റെയും കുറേ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആക്ച്വലി ഒരു പഴം കഴിക്കുന്ന ചലഞ്ച് ഉണ്ടായിരുന്നു കൊറോണ ടൈമിൽ എടുത്തത്. നമ്മൾ യൂട്യൂബ് ഇല്ലാത്ത എന്നാലും കണ്ടന്റ് ക്രിയേറ്റർ ചെയ്യുന്നതായിരുന്നു. ഞങ്ങൾ ഈ എന്തായിരുന്നു പഴം കഴിക്കുന്ന ഒരു ചലഞ്ച് ഉണ്ട്. ഞങ്ങളിങ്ങനെ ആരാ ഫസ്റ്റ് പിടിക്കുന്നത് വെച്ചിട്ട് അതൊക്കെ ഞങ്ങളുടെ ഭയങ്കര മെമ്മറീസ് അല്ലായിരുന്നോ?
ശരിക്കും.
അത് അതൊക്കെ പോയി. അപ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. ഇതാണെങ്കിൽ ഇവിടെ അങ്ങ് കിടക്കുമല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഇവളുണ്ടായിരുന്നില്ല. സാധാരണ എൻ്റെ ഒപ്പം എന്തിനും ഉണ്ടാകുന്ന സാധനമാണ്, ഇവളുണ്ടായിരുന്നില്ല.
എക്സാം ആയിപ്പോയി,
അതിനുള്ള റീസൺ എന്താണെന്ന് അവൻ പറയും.
മാത്സിൻ്റെ എക്സാം.
പഠിപ്പിച്ചിട്ടാ
ഞാൻ പിന്നെ പഠിപ്പിച്ചിട്ടാണ്
ഇപ്പം എക്സാം കഴിഞ്ഞ് വന്നിട്ടോ പുള്ളിക്കാരി. അപ്പം പുള്ളിക്കാരിക്കത് പറയണമെന്ന് തോന്നി. കുറേ കഴിയുമ്പോൾ ഇവളിനെ കാണുമ്പോൾ വീഡിയോ കാണുമ്പോൾ ഒക്കെ റിഗ്രറ്റ് വരത്തില്ലേ. പക്ഷെ കുഴപ്പമില്ല. ഞങ്ങൾ
റിഗ്രറ്റ് അടിപ്പിക്കുന്നതാണ് സത്യത്തില്.
ആക്ച്വലി ഞങ്ങൾ വേറെ പ്ലാൻ ഇട്ടിട്ട് ഞങ്ങൾ ഡിസംബറിൻ്റെ വെക്കേഷന് ഗുഡലൂർക്കോ വെക്കേഷൻ ഇവാൻകുട്ടനൊക്കെ ഉണ്ടാവും. അപ്പം ഇവാൻ, ഞാൻ, ഇവള് ആരും വണ്ടി ഓടിക്കും. അപ്പം ഒന്നില്ലെങ്കിൽ അവരിങ്ങോട്ട് വരികയാണെങ്കിൽ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് അറിയാം. എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ, അവർക്കറിയില്ല. ഒന്നില്ലെങ്കിൽ ഇടുക്കിക്ക് പോവും. ഇടുക്കിക്ക് പിന്നെ വിടുമോന്നറിയില്ല. ഞാൻ പറഞ്ഞ എന്നെ വരുന്നില്ലേ, ഞങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വിടൂ ആയിരിക്കില്ലേ?
കുഞ്ഞുട്ടാണെങ്കിലാണ് നിങ്ങൾ കുഞ്ഞുട്ടൻ മതി എനിക്ക്.
അത് ശരി. അപ്പോൾ ഇടുക്കി അല്ലെങ്കിൽ ഇടുക്കിയിലാണ് നമ്മുടെ അജിത്തിനെ ചേച്ചീനെ ഞങ്ങളുടെ മോൾ ചേച്ചീനെ അടിച്ചിട്ടേക്കുന്നത്. ഒന്നില്ലെങ്കിൽ അങ്ങോട്ട് മിക്കവാറും പോകാൻ ചാൻസ് കുറവായിരിക്കും. പക്ഷെ എന്നാലും ഞങ്ങൾ നിലമ്പൂർ തന്നെ കാണാനുള്ള തേക്ക് മ്യൂസിയവും മറ്റേ ബംഗ്ലാവ് കുന്നും അവിടെയൊക്കെ നമുക്ക് ക്രിയേറ്റീവായിട്ട് പോകാം.
ബംഗ്ലാവ്
പിന്നെ ആട്ടിൻപാറയുണ്ട്, നമുക്ക് അങ്ങോട്ടൊക്കെ പോകാം അല്ലേ? ആ അത് ഇടുക്കിക്കുള്ള നമുക്ക് ഇഷ്ടംമാതിരി ഉണ്ട്.
ബോറായി.
ഇപ്പോൾ അല്ല, ഇതെന്ന് വെച്ചാൽ
റീൽസ് കാണുന്ന ഭംഗിയുള്ളു നിലമ്പൂരിന്, അല്ലാതെ ഭംഗിയുണ്ട് പക്ഷെ
ഉണ്ട് കേട്ടോ. ആക്ച്വലി നിലമ്പൂർ ജീവിക്കുമ്പോൾ നിലമ്പൂരിൻ്റെ ഭംഗി അറിയില്ല. അപ്പോൾ ഗൂഡല്ലൂർ പോയി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നിലമ്പൂർക്ക് അത്ര ഭംഗി തോന്നില്ല. പക്ഷേ നമ്മൾ കോഴിക്കോട്, പത്തനംതിട്ട, അതേപോലെ തന്നെ താഴോട്ടൊക്കെ പോകുമ്പോഴില്ലേ ഈ സിറ്റീസ് കൂടുമ്പോൾ, പക്ഷെ അറ്റ്ലാസ് എവിടെ പോയാലും ഉണ്ടല്ലോ, നമ്മൾ പോയി വന്നിട്ട് ഈ കട്ടിലേ കിടന്ന് അതിൻ്റെ ഒരു സുഖം അത് വേറെ തന്നെയാണ്, അത് ഒന്നിനും കിട്ടത്തില്ല. ഓക്കെ, അപ്പോൾ അല്ലേ ഇവിടെ വന്ന് ഡ്രസ്സ് കൂടി അയക്കണ്ട, ഡ്രസ്സ് അയച്ചാൽ അത്ര നല്ല കേട്ടോ.
സത്യം.
മീൻസ് നമുക്ക് വീട്ടിലിടുന്ന ഡ്രസ്സും കൂടെ ഇട്ടിട്ട് ഈ കട്ടിലയിൽ അങ്ങ് കിടന്ന സൂപ്പറാ, സൂപ്പർ അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ നിർത്തുകയാണ്. ഞങ്ങളെ സപ്പോർട്ട്
സബ്സ്ക്രൈബേഴ്സ് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് ഞങ്ങൾക്കിപ്പം 35 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആരാ ഒന്നും അറിയത്തില്ല, ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഞങ്ങൾ just for a fun, like ഇപ്പം ചെയ്തില്ലെങ്കിൽ പിന്നെ എപ്പം എന്ന് വിചാരിച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് മുടിയൊന്നും ചെയ്യാതെ അങ്ങ് നിൽക്കുന്നില്ല, ജസ്റ്റ് ഇതിനകത്തുള്ളതൊക്കെ ജസ്റ്റ് റോ കട്ടിങ് ആയിരിക്കും. We are not pro max and studying, like I am learning new things. അപ്പം ഓളായാലും ലേണിങ് ന്യൂ തിങ്സ് ആണ്. അപ്പം ക്രിയേറ്റീവായിട്ടൊന്നുമില്ല, പക്ഷെ കാണാം. Okay, thank you, bye.